കേക്ക് നമ്മളൊക്കെ കേക്ക് തിന്നോണ്ടിരിക്കുകയല്ലേ? കേക്കും വൈനും വൈനും പിന്നെ പറയേണ്ട കാര്യമില്ല.
ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ?
വൈനില്ലാണ്ട് കുർബാനയില്ലല്ലോ.
ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ?
ഏ
ഈ വർഷത്തെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്തെങ്കിലും?
പിന്നെ അല്ല, അതല്ലേ ഉള്ളൂ. ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ പരിപാടി കേരളത്തിലെ ഇതല്ലേ, സൺബേൺ വിത്ത് ബോച്ചെ. ക്ലാസ് എടുത്തിട്ടുണ്ടോ? കോംപ്ലിമെന്ററി എല്ലാവർക്കും.
കൊണ്ടുവന്നുണ്ട് കൊണ്ടുവന്നുണ്ട്.
സമൂഹത്തിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീടുകൾ നഷ്ടപ്പെട്ട ആളുകൾക്കാണെങ്കിൽ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ഒരു സെയിൽസ് ഗേൾസിൻ്റെ ഒരു ഒരു വീട് ജപ്തി ആയ സമയത്ത് അവരുടെ ഫുൾ കടങ്ങളൊക്കെ വീട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ആയിട്ട് വരുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ട്. ഇപ്പം ഒരു ഹൈപ്പിന് വേണ്ടി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഒരു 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 കൈ ചെയ്യുന്ന വലത് കൈ അറിയാൻ പാടില്ല എന്നുള്ള അങ്ങനത്തെ ഒരു സിസ്റ്റം ശരിക്കുമുണ്ടോ? അങ്ങനെ ഈ വീഡിയോ എടുത്ത് ചെയ്യുന്നത് ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, നമ്മളിപ്പോൾ എന്ത് ചെയ്താലും കുറച്ച് പേര് അതിനെ ഇതാക്കിക്കൊണ്ടിരിക്കും. നമ്മളൊരുപാട് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ കാസർഗോഡ് ടു തിരുവനന്തപുരം എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓടുമ്പോൾ ഞാൻ അന്ന് തിരുവനന്തപുരത്ത് വെച്ച് മുഖ്യമന്ത്രി വഴി പതിമൂന്നോ പതിനാലോ കോടി രൂപയാണ് ചെക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. അന്ന് പോലും അതിനെതിരെ പലരും പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു നൂറ് കോടി രൂപയോളെങ്കിലും എൻ്റെ ഈ ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ചാരിറ്റിക്കായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മളൊന്ന് പ്രതീക്ഷിക്കണം, കുറച്ച് പേരെങ്കിലും നമ്മളെ അത് നെഗറ്റീവായിട്ട് പറയുമെന്ന് നമുക്ക് മനസ്സിലായിട്ട് തന്നെ ചെയ്യണം. അപ്പൊ നമുക്കൊരു വിഷമം അതിലുണ്ടാവില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. അത് ഹ്യൂമൻ സൈക്കോളജിയാണ്, അത് വേണം. എല്ലാവരും പോസിറ്റീവായ പിന്നെ എന്താണ്, നെഗറ്റീവ് ഉണ്ടാവുമ്പോഴാണ് നമുക്കത് പോസിറ്റീവാക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നമ്മുടെ ഒരു സന്തോഷമുണ്ടല്ലോ, നമ്മളിപ്പോ ആർക്കെങ്കിലും വേണ്ടി ചെയ്യുമ്പോൾ അവരുടെ മുഖത്തൊരു സന്തോഷം ഉണ്ടാവും. അത് കാണുമ്പോൾ നമുക്കൊരു എനർജി മുമ്പോട്ട് പോവാൻ. അത് പൈസ കൊടുത്താൽ കിട്ടില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സുഖം. ബാക്കി സുഖങ്ങളൊക്കെ നല്ലതാണെങ്കിലും ഇത് അതുക്ക് മേലെ കിട്ടുന്ന ഒരു എനർജിയാണ്, ശരിക്കുള്ളൊരു ഒരു വികാരമാണത്. അതെനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവരെന്ത് പറയുന്നതെന്നൊന്നും എന്നെ സംബന്ധിച്ച് വിഷയമല്ല. ഞാൻ എന്നെക്കുറിച്ച്, ഞാൻ എൻ്റെ മനസാക്ഷിയോട് ചോദിക്കുമ്പോൾ എനിക്കൊരു ഉത്തരവുണ്ട്, ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. അത് ധാരാളം മതിയല്ലോ എന്നുള്ളത്.